ഇലഞ്ഞി വിസാറ്റ് എഞ്ചിനീയറിംഗ് ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ ആരംഭിക്കുന്ന ഇൻഡസ്ട്രി ഇൻസ്റ്റിറ്റ്യൂട്ട് ഇന്ററാക്ഷൻ സെല്ലുകളുടെ ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. കെൽട്രോണിന്റെ ആഭിമുഖ്യത്തിൽ വിസാറ്റ് എഞ്ചിനീയറിംഗ് ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ ആരംഭിക്കുന്ന ഇൻഡസ്ട്രി ഇൻസ്റ്റിറ്റ്യൂട്ട് ഇന്ററാക്ഷൻ സെല്ലുകളുടെ ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. കോളേജുകളിൽ നൈപുണ്യ വികസനം നൽകുന്നതിനായി കെൽട്രോൺ നടത്തുന്ന നൈപുണ്യ വികസന സംവിധാനമാണ് triple I centre. Add on കോഴ്സുകൾ, വർക്ക്ഷോപ്പുകൾ, ഇന്റേൺഷിപ്പ്, ലൈവ് പ്രോജക്ട് എന്നീ പ്രോഗ്രാമുകളിലൂടെ വിദ്യാർത്ഥികളെ അവരുടെ കോഴ്സുകൾ പൂർത്തിയാക്കുമ്പോൾ തന്നെ ഇൻഡസ്ട്രി റെഡി പ്രോഡക്റ്റുകളാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വിസാറ്റ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഈ സംരംഭത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്.
ടെക്നോളജി വളരെ ഫാസ്റ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് ടെക്നോളജി മാറുന്നു. നമുക്കറിയാം, മൂന്നോ നാലോ വർഷം മുൻപ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന, യൂണിവേഴ്സിറ്റി ഉണ്ടായിരിക്കുന്ന അല്ലെങ്കിൽ കോളേജ് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കരിക്കുലമാണ് കുട്ടികൾ ഫോളോ അപ്പ് ചെയ്തു വരുന്നത്. ടെക്നോളജി മാറുന്നതിനനുസരിച്ച് അവരുടെ നോളജ് അപ്ഗ്രേഡ് അപ്ഗ്രേഡ് ചെയ്യേണ്ടത് ഓരോ കോളേജിന്റെയും ഉത്തരവാദിത്തമാണ്. അതിനാണ് ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ടുള്ള ബന്ധം ഓരോ കോളേജും പുലർത്തേണ്ടത്.
കെൽട്രോണിന്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ രണ്ട് കോളേജുകളിലും, ആർട്സ് ആൻഡ് സയൻസ് കോളേജിലും അതുപോലെ എഞ്ചിനീയറിംഗ് കോളേജിലും കെൽട്രോണിന്റെ ട്രിപ്പിൾ I centre നമ്മൾ സ്ഥാപിക്കുകയാണ്. ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻഡസ്ട്രി ഇന്റർഫേസ് സെൽ എന്നാണ് നമ്മളതിനെ വിളിക്കുന്നത്. നമുക്ക് ഇവിടെ പഠിക്കുന്ന വിഷയങ്ങൾക്ക് ഉപരിയായി നിരവധിയായിട്ടുള്ള പാഠ്യവിഷയങ്ങൾ കെൽട്രോണിന്റെ ആഭിമുഖ്യത്തിൽ നമുക്ക് ഇവിടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരം ഒരുക്കുകയാണ് ഇത്തരമൊരു സെല്ല് നമ്മളിവിടെ സ്ഥാപിക്കുന്നതിലൂടെ നമ്മൾ ലക്ഷ്യമാക്കുന്നത്.
ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതി കൈവരിക്കുന്നതിൽ സർക്കാർ നടത്തുന്ന പ്രയത്നങ്ങളെ മന്ത്രി പ്രശംസിച്ചു. വിസാറ്റ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് കെൽട്രോൺ എന്ന അഭിമാനകരമായ സ്ഥാപനവുമായി കൈകോർത്തുകൊണ്ട് വിസാറ്റിലെ വിദ്യാർത്ഥികളിൽ പഠനകാലത്തുണ്ടാകേണ്ട മാറ്റങ്ങളിലൂടെ കുട്ടികളെ കൈപിടിച്ചുയർത്തി അവരെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച കെൽട്രോൺ ട്രിപ്പിൾ I സെല്ലിന് മന്ത്രി എല്ലാവിധ ആശംസകളും നേർന്നു.
വളരെ സന്തോഷമുണ്ട് വിസാറ്റിൽ വരുന്നതിൽ. ഈ കോളേജിന്റെ പ്രവർത്തനങ്ങൾ ഓരോ ഘട്ടത്തിലും നല്ല നിലയിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് വളരെ അഭിമാനകരമായൊരു കാര്യമാണ്. ഇന്ന് കെൽട്രോണുമായി കൈകോർത്തുകൊണ്ട് കെൽട്രോൺ ഇൻഡസ്ട്രി ഇൻസ്റ്റിറ്റ്യൂട്ട് ഇന്ററാക്ഷൻ സെല്ല്, അതൊരു പുതിയ അനുഭവം എന്നതിനേക്കാൾ ഉപരിയായി പഠന കാലഘട്ടത്തിൽ ഉണ്ടാകേണ്ട പുതിയ മാറ്റങ്ങളെ നേരിട്ട് അറിഞ്ഞും അനുഭവിച്ചും പഠിക്കാൻ ഉതകുന്ന വിധത്തിൽ കുട്ടികളെ പ്രാപ്തരാക്കുക. കെൽട്രോൺ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായിട്ടുള്ളൊരു സ്ഥാപനമാണ്. കേരളത്തിലെ എല്ലാ കോളേജുകൾക്കും ഇത്തരം സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ അവർ തയ്യാറാകുന്നു എന്നുള്ളത് അത് പ്രയോജനപ്പെടുത്താൻ ഈ കോളേജും ആഗ്രഹിച്ചു എന്നുള്ളതിലും പ്രത്യേകമായി ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുന്നു.
കെൽട്രോൺ technical director doctor S Vijayan Pillai വിശിഷ്ടാതിഥിയായിരുന്നു. കുട്ടികളിൽ ഹാൻഡ് ഓൺ ട്രെയിനിങ്ങിന്റെ ആവശ്യകത അദ്ദേഹം വിശദീകരിച്ചു. VISAT group of institutions director doctor Dileep K അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ കോളേജ് പ്രിൻസിപ്പൽമാരായ doctor Anoop K J, doctor Raju Mavunkal, P R O Shaji Attupuram, placement officer Sam T Mathew എന്നിവർ സംസാരിച്ചു. വിവിധ രംഗങ്ങളിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെയും വന്ദ്യവയോധികയായ വിദ്യാർത്ഥിനി തങ്കമ്മച്ചേടത്തിയെയും ചടങ്ങിൽ ആദരിച്ചു. B M T V news, Kottayam.